ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. 2025- 29ലേക്കുള്ള മലപ്പുറം ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പ് റിവൈവ് ഫിറ്റ്നസ് ചേലേമ്പ്രയിൽ വെച്ച് നടന്നു. ശ്രീ ജയരാജൻ പടിക്കൽ പ്രസിഡന്റ്, ശ്രീ സുധാകരൻ പി സെക്രട്ടറി, ശ്രീ വാസുണ്ണി എം വി ട്രഷററായി 13 അംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. ശ്രീ ഹൃഷികേഷ് കുമാർ, Sports Councillor Observer, Power Lifting Association State President Shri Joseph Stanley എന്നിവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. സ്റ്റേറ്റ് റെപ്രസെന്റേറ്റീവായി ജയരാജൻ പടിക്കൽ, ശ്രീമതി വത്സല റിജേഷ് എന്നിവരെയും തിരഞ്ഞെടുത്തു. നിലവിലെ സെക്രട്ടറി സുധാകരൻ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ജയരാജൻ പടിക്കൽ അധ്യക്ഷത വഹിച്ചു. പവർ ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ ആവശ്യകതയും പ്രസ്ഥാനം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ അദ്ദേഹം വിവരിച്ചു. Sports Council Observer Hrishikesh Kumar, State Secretary Joseph Stanley, Sports Councillor Executive Member Vatsala Rijesh എന്നിവർ സംസാരിച്ചു. ലതാ സുരി നന്ദി പറഞ്ഞു.
എന്തെങ്കിലും നിർദ്ദേശങ്ങളോ എന്തെങ്കിലും പാനലോ അവതരിപ്പിക്കാനുള്ള സമയമാണ്. നിങ്ങൾ പാനൽ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഇപ്പൊ 2025-29 വർഷത്തെ പാനലാണ് ഇപ്പോൾ വായിക്കുന്നത്. മലപ്പുറം ഡിസ്ട്രിക്ട് പവർ ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ president Jayarajan P, vice president Sumesh Sandeep Bindu, secretary Sudhakaran P, joint secretary Latha Suri, treasurer Vasunni.
ഇതിനെ നോക്കി കാണാറുണ്ടല്ലോ, എന്താണ് നടക്കുന്നത്. അത് കൂടുതലും വിഷയം സ്പോർട്സ് കൗൺസിലിൽ കാണാൻ കഴിയും.
മുന്നേറുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് നമുക്കൊരു കൂട്ടായി യോജിച്ച് തീരുമാനമെടുത്ത് അതിനുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ ഇപ്പോൾ തിരഞ്ഞെടുത്ത ഈ ബോഡി കൃത്യമായിട്ട് നമുക്കിവിടെ ഒരു മീറ്റിംഗ് പോലെ തന്നെ ആ ഭാരവാഹി പട്ടികയിലുള്ളവർ നമുക്കൊന്ന് കൂടി അതിന്റെ ഒരു ആവശ്യകത ബോധ്യപ്പെട്ട് തീരുക. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഇപ്പം അനൗൺസ് ചെയ്ത് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
വളരെ വിജയകരമായി തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിനുവേണ്ടി നമുക്കിവിടെ എത്തിച്ചേർന്ന ആദ്യമായി സ്പോർട്സ് കൗൺസിലർ ഒബ്സർവർ കൃഷ്ണകുമാർ സാറിനെ ഞാൻ ആദ്യമായി നന്ദി അറിയിക്കുകയാണ്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.